രാവിലെ എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? ഇതാണ്ട് നല്ല സുന്ദരമായ ഒരു bogainvilla. കുറച്ച് രാവിലെ പൂക്കളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് രാവിലെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നല്ല രസമുള്ളൊരു bogainvilla തോന്നുന്നുണ്ടോ? രാവിലെ നമ്മളെ ഡാഡി കൂളിന് കാണാൻ വേണ്ടി വീടിൻ്റെ മുറ്റത്ത് കുറച്ച് bogainvilla വെച്ചേക്കുന്ന കേട്ടോ. ആയിവാ, ഇങ്ങനെയുണ്ട് കുറച്ച് bogainvilla. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് കാണണം, എന്നാലേ ഒരു പൂക്കളൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ ഇനി എന്തായാലും പൂക്കൾ കാണും. ആ സമയത്ത് നമുക്ക് കുറച്ച് വെറൈറ്റികളൊക്കെ ഒന്ന് കണ്ടാലോ എന്ന് കരുതിയിട്ട് രാവിലെ ഇങ്ങനെ നിർത്തിയേക്കുന്ന കേട്ടോ. വീടിൻ്റെ മുറ്റമാണേ, വീടിൻ്റെ മുറ്റത്താണേ. നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കുക bogainvilla. ഓക്കെ, എന്താ ഒരു ഭംഗി നോക്കി രാവിലെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇപ്പം പലരും പറയുന്നത് നമ്മളെ വീഡിയോ ഫ്രണ്ടിൽ വരുന്നത് കൊണ്ട് കാണാൻ നല്ല രസമാണെന്നാണ് അല്ലേ? നല്ല കുറേ പൂക്കളും ഒക്കെ ആയിട്ടൊരു ദിവസം, സുപ്രഭാതം അല്ലേ? നല്ല കുറേ പൂക്കളൊക്കെ രാവിലെ കാണുവാണെന്നുണ്ടെങ്കിലേ അന്നത്തെ ദിവസം ഉഷാറ് കളറല്ലേ അല്ലേ? ആണോ ഞാൻ പറഞ്ഞത് തെറ്റാണോ? അല്ലല്ലോ. അന്നേരം രാവിലെ നിങ്ങൾ ഈ പൂക്കളൊക്കെ ഒന്ന് കണ്ട് മനസ്സൊക്കെ ഒന്ന് നിറഞ്ഞ് രാവിലെ നല്ലൊരു ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ അല്ലേ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം. ഇതാണ്ട് കുറച്ച് bogainvilla പൂക്കളൊക്കെ അന്നേരം ഒന്ന് കാണാം. പുതിയ വെറൈറ്റികളൊക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അന്നേരം അങ്ങ് പ്രശ്നമാണ്. അന്നേരം പോയി എടുത്തില്ലെങ്കിൽ ഒരു മനസമാധാനം കിട്ടത്തില്ല. ഇതാണ്ട് അടുത്തൊരു വെള്ള, നല്ല ഉഷാറൊരു വെള്ള. അതാണ്ട് ഈ ഒരു വെറൈറ്റി, ഇതാ ഈ ഒരു വെറൈറ്റി. അത് നോക്കി ആ കളറ്. അയ്യോ, ഇതാ ഇത് ഫുള്ള് പൂക്കൾ കേട്ടോ. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വെച്ചേക്കുന്ന പ്ലാന്റുകളാണേ. എല്ലാം ഒന്നും കൊടുക്കാനൊന്നുമല്ല, അതൊക്കെ കുറേ നമ്മളെ പേഴ്സണൽ കളക്ഷനിൽ അച്ഛൻ വെച്ച് വളർത്തുന്ന കുറേ പ്ലാന്റുകളുണ്ട് കേട്ടോ. അതാണ്ട് അടുത്തൊരു plant ഇതാ ഉണ്ട്. ഇതിലെ ഡ്രമ്മിൽ bogainvilla അങ്ങ് നിറച്ച് അടിപൊളിയായിട്ട് അങ്ങ് പൂത്ത് കിടക്കും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ആ നീല ഡ്രമ്മിൻ്റെ കളറും ആ പൂവിൻ്റെ കളറും വെള്ള പൂക്കളും കൂടെയൊക്കെ ആകുമ്പം ഉഷാറ് കളറ്. അതേപോലെ ഇങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചേക്കുന്നത് കുറേ plant നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി അടുത്ത സീസണിൽ കുറേ തൈ ഉണ്ടാക്കണം ഇപ്രാവശ്യം. അടുത്ത സീസണിലേക്ക് ഇപ്പോൾ ഉണ്ടാക്കിയാലേ അടുത്ത സീസണിൽ ഫ്ലവർ പിടിപ്പിച്ച് തരാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് കുറേ ചട്ടിയിലുള്ള നല്ല ഉഷാറ് പ്ലാന്റുകൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുക കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലേ? കണ്ട അടിപൊളിയല്ലേ? ഇങ്ങനെ ഇരിക്കണം പ്ലാന്റുകൾ, ഒരു രക്ഷയില്ലാതെ നിറച്ച് പൂത്ത് നല്ല ഗമാലിറ്റി അടിച്ചിരിക്കുന്ന കണ്ടാ, ഒരു രക്ഷയില്ല. ചട്ടി നിറച്ചിങ്ങനെ വെച്ചേക്കുവാ. വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് മിർച്ചി ഗോൾഡ് ഇതാ, അത്യാവശ്യം വിലയുള്ള പനയാണ്. നല്ല മഞ്ഞ കളറിലുള്ള പന കൊണ്ടുവന്നിപ്പം വെച്ചേക്കുന്ന കേട്ടോ. ഉഷാറ് കുറച്ച് പന. പിന്നെ ഇത് നമ്മൾ രണ്ടാം കുറ്റിയിലുള്ള നമ്മളെ നേഴ്സറിയുടെ മുറ്റത്താണ് രാവിലെ നിൽക്കുന്നത്. അതേപോലെ പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മളെ നേഴ്സറിയിൽ കുറച്ച് പുറ്റിങ്ങൽ അമ്പലത്തിനടുത്ത് നമ്മൾ നേഴ്സറി തുടങ്ങുന്നുണ്ട്. ഇന്നവിടെ കുറച്ച് പ്ലാന്റുകളൊക്കെ കൊണ്ടുപോയി വെക്കണം. എല്ലാം സെറ്റിങ് തുടങ്ങുവാണേ ഇന്ന്.